ഇഞ്ച റൂമിൽ ചെറുക്കൻ ഇങ്ങനെ പാടും എനി ടൈം. ഞാൻ കൊണ്ട് പറഞ്ഞു, "ഇജ്ജ് ആ പാട്ട് ഞാൻ എൻ്റെ അടുത്തേക്ക് വരും, അപ്പോ ഓന് ഇജ്ജൊന്ന് പാടി കൊടുക്കൊണ്ടെന്ന്" പറഞ്ഞു. ആ പാട്ട് ഓൻ പാടാൻ പോവാണ്. നീ കണ്ടോണ്ടു ആ പാട്ട് നിങ്ങളും കൂടി കേട്ട് അതിന്റെ അഭിപ്രായം എന്നോട് പറയണേ. ഇത് പ്രവാസിയാക്ക് വേണ്ടിയിട്ട് ഓന് ഓൻ പാടിയല്ല, ഓ ഒരുക്കിയതാണ്. വാ, ഇങ്ങോട്ട് പോര് മുത്തേ, ആ പാട്ട് എടുക്ക. ആ മറ്റേ പാട്ട് ഇന്നലെ പാടിയ, ഇന്നലെ വരെ വൈകുന്നേരം വരെ പാടിയിട്ട്.
പൂങ്കൊടി.
ആ പൂങ്കൊടി.
എന്തിനാടി പൂങ്കൊടിയേ കാറി നീ കരയണത്? ഇപ്പ വരും, ഇപ്പ വരും പൊന്നും പൊടിയേ. ആ ഏ മുല്ലമുട്ടും കാതിലിട്ടും കല്ലുവച്ച മുക്കുത്തിയും അപ്പനിപ്പോ വാങ്ങി വരും പൊന്നും പൊടിയേ. ആ ആ, കയ്യും മേലും കാലും മേലും പൊന്നുതാറാനില്ലെങ്കിലും പൊന്നും പോലെ നോക്കുലടിയേ പൊന്നും കൊടിയേ. ആ ആ, എന്തിനാടി പൂങ്കൊടിയേ കാതിനി കരയുന്നത്? ഇപ്പ വരും, ഇപ്പ വരും പൊന്നും കൊടിയേ. കൂട്ടി തരാം, കൂടെ ഞാനൊരു തരാം, പൊന്നും കായേ പൊന്നും പോലെ നോക്കുലടിയേ. ആ ആ, മതി മതി.